ഇപ്പോൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്. ദാരുണമായൊരു വാർത്ത. palakkad പൊൽപ്പുള്ളിയിൽ കാർ കത്തി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുട്ടി മരിച്ചു എന്ന വിവരം വരുന്നു. നാല് വയസ്സുകാരിയായ എമിലിന മരിയ മാർട്ടിനാണ് മരിച്ചത്. ഇന്നലെയാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഇത് കത്തുന്നത്. എമിലിന ഉൾപ്പെടെ ആ, നാല് പേരാണ് ആ കാറിൽ ഉണ്ടായിരുന്നത്. അർജുൻ മട്ടലുണ്ട്. അർജുൻ, ഗുരുതരാവസ്ഥയിൽ തു- തുടരുകയായിരുന്നു അമ്മയും ആ മക്കളും. അതിലൊരു കുഞ്ഞാണ് ഇപ്പോൾ ആ, മരിച്ചിരിക്കുന്നത്. ആ, എന്താണ് വിവരങ്ങൾ?
പൊൽപ്പുള്ളിയിൽ കാറ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ നാല് പേരിൽ ഏറ്റവും ചെറിയ കുഞ്ഞ് മരിച്ചത് എറണാകുളം മെഡിക്കൽ സെന്ററിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. എമിലീന മരിയ മാർട്ടിൻ എന്ന കുഞ്ഞാണ് മരിച്ചത്. നാല് വയസ്സ് മാത്രമാണ് പ്രായം. ഇന്നലെ വൈകിട്ടാണ് ഈ palakkad ഈ അപകടമുണ്ടായത്. palakkad പൊൽപ്പുള്ളിയിൽ വീട്ടുമുറ്റത്ത് ഉണ്ടായിരുന്ന കാർ പൊട്ടിത്തെറിച്ച് മൂന്ന് കുട്ടികളടക്കം അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയായിരുന്നു. ഇതിൽ രണ്ട് കുട്ടികളുടെ നില ഗുരുതരമാണ് എന്ന് ഇന്നലെ തന്നെ ആശുപത്രി അധികൃതർ പറഞ്ഞതാണ്. അതിൽ ഏറ്റവും ചെറിയ കുഞ്ഞാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. പൊൽപ്പുള്ളിയിലെ എൽസി, അതോടൊപ്പം തന്നെ മക്കളായ അലീന, ആൽഫിൻ, ഇപ്പോൾ മരിച്ച എമിലി, കുട്ടികളുടെ മുത്തശ്ശിയായ ഡെയ്സി എന്നിവർക്കാണ് ഇന്നലെ പൊള്ളലേറ്റത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. ഈ കുഞ്ഞിന് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം പൊള്ളലേറ്റി പൊള്ളലേറ്റിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്തായാലും ഇന്ന് അല്പസമയം മുമ്പാണ് മരണം സ്ഥിരീകരിച്ചത്. ഇല്ലിത
ആ, മറ്റുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് അർജുൻ?
മറ്റുള്ളവരുടെ മറ്റുള്ളവർക്കും ഗുരുതരമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. ഇതിൽ മറ്റൊരു കുഞ്ഞിന് കാര്യമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. പക്ഷേ അത്തരത്തിൽ അപകടനില തരണം ചെയ്തു എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത്. മറ്റുള്ളവർക്കും കാര്യമായി തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു അപകടനില തരണം ചെയ്ത സാഹചര്യമാണുള്ളത് എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത്. ഇതിൽ ഏറ്റവും ഗുരുതരമായി പരിക്കേറ്റത് ഈ ഇളയ കുഞ്ഞിനായിരുന്നു. എമിലീന എന്ന് പറയുന്ന ഈ നാല് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനാണ് ഏറ്റവും കൂടുതൽ പരിക്കേറ്റത്. ആ കുഞ്ഞാണ് ഇപ്പോൾ മരിച്ചത്. നിത.